കൊല്ലം ചടയമംഗലത്ത് ജ്വല്ലറിയിൽ പെപ്പർ സ്പ്രേ അടിച്ച് മോഷണശ്രമം നടത്തിയ സംഘം പിടിയിൽ. തിരുവനന്തപുരം സ്വദേശികളായ സുജിത്, സ്നേഹ എന്നിവരാണ് പിടിയിലായത്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് മോഷണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതികളുടെ മൊഴി.
മോഷണത്തിനായി ഉപയോഗിച്ച വാഹന നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. സി സി ടി വി ദൃശ്യങ്ങളും പ്രതികളെ കണ്ടെത്തുന്നതിൽ നിർണായകമായി. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സുജിത്ത്, പാലോട് സ്വദേശിനി സ്നേഹ എന്നിവർ ചേർന്നാണ് കൃത്യം ആസൂത്രണം ചെയ്തത്. സ്നേഹയുടെ ഭർത്താവ് കടബാധ്യതയെ തുടർന്ന് അടുത്തിടെ ആത്മഹത്യ ചെയ്തിരുന്നു. ഇതോടെയുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഇരുവരും ജ്വല്ലറി മോഷണത്തിന് തുനിഞ്ഞത്. ഇരുവരും മുമ്പ് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കില്ലെന്നാണ് പോലീസ് നിഗമനം. ഇക്കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് ചടയമംഗലം ശ്രീലക്ഷ്മി ജ്വല്ലറിയിൽ പെപ്പർ സ്പ്രേ അടിച്ച് മോഷണശ്രമം നടന്നത്. പിന്നാലെ ആളുകൾ കൂടിയതോടെ പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. Twenty four Kottarakkara.